ആരാധനയ്ക്ക് യോഗ്യനായി നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ണു തുറന്ന് കണ്ട് ഹൃദയം കൊണ്ടും ജീവിതം കൊണ്ടൊക്കെ തമ്പുരാനെ ആരാധിക്കട്ടെ. നമുക്കൊരുമിച്ച് ഈശോയെ ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങളെ രണ്ടും മാറോട് ചേർത്ത് പിടിക്കാം. കണ്ണു തുറന്ന് നോക്കാം. സങ്കീർത്തനത്തിൽ നമ്മൾ കേട്ടില്ലേ, എൻ്റെ ആത്മാവേ നീ എന്തിന് വിഷാദിക്കുന്നു? എൻ്റെ ആത്മാവേ നീ എന്തിന് നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. ഇതെന്നോടും നിങ്ങളോടുമുള്ള ദൈവസ്വരമാണ്. സങ്കീർത്തകൻ സ്വയം പറഞ്ഞതാണെങ്കിലും ഉള്ളിൻ്റെ വേദനയും വിലാപത്തിൽ നിന്നും പുറത്തു വന്ന വാക്കുകളാണെങ്കിലും മക്കളെ, ഇത് സ്വർഗം നമ്മളോട് സംസാരിക്കുന്ന വാക്കുകളാണ്. നമ്മുടെ ആത്മാവിനെ നോക്കി, നമ്മുടെ ജീവിതങ്ങളെ നോക്കി സ്വർഗം പറയുക, എൻ്റെ ആത്മാവേ നീ എന്തിന് വിഷാദിക്കുന്നു? നീ എന്തിനെങ്ങനെ സങ്കടപ്പെടുന്നേ? നീ എന്തിനെങ്ങനെ നിരാശപ്പെടുന്നു? നീ എന്തിനാ ഇത്ര ആകുലപ്പെടുന്നത്? നീ എന്തിനെത്ര ഭയപ്പെടുന്നത്? നീ എന്തിനെത്ര ഭാരപ്പെടുന്നത്? നീ എന്തിന് നെടുവീർപ്പിടുന്നു? നിന്റെ മനസ്സിൻ്റെ സ്വസ്ഥത സമാധാനമൊക്കെ പോയോ? നിന്റെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിയതിൻ്റെ ഒരു നെടുവീർപ്പ് നിന്റെ ഉള്ളിലുണ്ടോ? നിന്റെ സ്വപ്നങ്ങളും നിന്റെ പ്രതീക്ഷകളൊക്കെ നിന്റെ ജീവിതത്തിൽ കയ്യെത്തി പിടിക്കാൻ പറ്റാതെ പോയതിൻ്റെ ഒരു ഹൃദയഭാരം നീ കൊണ്ട് നടക്കുന്നുണ്ടോ? അതിനാൽ തന്നെ പ്രതീക്ഷയില്ല, പ്രത്യാശയില്ല, എന്നും ദുഃഖമാണ്, എന്നും സങ്കടമാണ്, എന്നും പരാതിയാണ്, എന്നും പരിഭവമാണ്. ദൈവത്തെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, എന്തിന് ദൈവസ്നേഹത്തിൻ്റെ ഒരനുഭവം കിട്ടുന്നില്ല, പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്തൊരു അന്തരീക്ഷത്തിലേക്ക് പലരുടെയും ജീവിതം മാറിയില്ലേ? സങ്കീർത്തകൻ പറയാണ്, മോളെ മോനെ, നീ എന്തിന് വിഷാദിക്കുന്നു? നീ എന്തിന് നെടുവേർപ്പെടുന്നു? നീ കർത്താവിൽ പ്രത്യാശ വയ്ക്കുക. That's only, നമ്മൾ പറയില്ലേ, വേറെ ഒരു സൊല്യൂഷനും ഇല്ല, that's only solution. മോളെ മോനെ, നീ കടന്നു പോകുന്ന ഇന്നിൻ്റെ സങ്കടങ്ങൾക്കും ഇന്നിൻ്റെ വേദനകൾക്കുള്ള പരിഹാരവും അതിനുള്ള ഒരു ഒരു ഉത്തരം എന്താന്ന് ചോദിച്ചാൽ ഒറ്റ വാക്യം പറഞ്ഞാൽ trust, trust in the Lord.
Your total trust in the Lord. പൂർണ്ണമായ വിശ്വാസം കർത്താവിൽ അർപ്പിക്കുക. നിന്റെ പ്രത്യാശ നിന്റെ ദൈവമാകട്ടെ. എന്തെല്ലാം പ്രത്യാശ പ്രതീക്ഷ ഒക്കെ അറ്റുപോകുന്ന ജീവിതത്തിന്റെ അനുഭവത്തിന്റെ നടുവിൽ നിന്ന് നീ ഭയപ്പെട്ട് ഭാരപ്പെട്ട് നിൽക്കുമ്പോഴും നീ കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുക. അത്ര എളുപ്പമുള്ള കാര്യമല്ല ഈ പറയുന്നത്. പക്ഷെ അവിടെയാണ് നിനക്ക് ഉത്തരം കിട്ടുക. അവിടെയാണ് നിന്റെ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം കിട്ടുക. ചെങ്കടലിന്റെ നടുവിൽ നിന്നപ്പോൾ ഒരു ജനം മുഴുവൻ പിറുപിറുത്തപ്പോഴും ദൈവത്തെ കണ്ടുമുട്ടിയ കർത്താവിനെ കണ്ട മോശ ദൈവത്തിൽ ആശ്രയിച്ചു, ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചു. ആ ജനത്തിന് വേണ്ടി പ്രത്യാശയുടെ ഒരു മനുഷ്യൻ വിശ്വാസത്തിന്റെ വടി ഉയർത്തിയപ്പോൾ ചെങ്കടൽ വിഭജിക്കപ്പെട്ടെങ്കിൽ, മോളെ മോനെ, നിന്റെ പ്രത്യാശയ്ക്ക് നീ ഇന്ന് കടന്നു പോകുന്ന ചെങ്കടലിന്റെ നടുവിലും ദൈവത്തിന് ഉത്തരം തരാൻ പറ്റുമെന്ന് നീ വിശ്വസിക്കുക. കർത്താവിൽ പ്രത്യാശയുണ്ടാവട്ടെ. എൻ്റെ ദൈവം പ്രവർത്തിക്കുന്നു, എൻ്റെ ദൈവം ഇടപെടുന്നു, എൻ്റെ ദൈവം എനിക്കായി കാൽവരിയിൽ മരിച്ചവനാണെങ്കിൽ, എന്നോടുള്ള സ്നേഹത്തെ പ്രതി ചങ്കിലെ അവസാനത്തുള്ളി രക്തവും എനിക്ക് വേണ്ടി ചിന്തിയവനാണെങ്കിൽ, നിശ്ചയമായും ആ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുമെന്ന് വിശ്വസിക്ക്. ബാക്കിയെന്തെല്ലാം ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങി പോയിക്കോട്ടെ, കർത്താവിലുള്ള പ്രത്യാശയും വിശ്വാസവും മാത്രം നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിച്ചോളണം. അത് കൈമുതലായി എന്നും കൂടെയുണ്ടാകണം. പ്രത്യാശ, വിശ്വാസം, ദൈവത്തോടുള്ള സ്നേഹം എന്ന് നിലനിൽക്കുന്നത് ആ സ്നേഹമാണ്. ഈ ലോക ജീവിതത്തിലും വരാനിരിക്കുന്ന ജീവിതത്തിലും നിലനിൽക്കുന്നത് ഒന്നേയുള്ളൂ, അത് ആ സ്നേഹമാണ്. ആ സ്നേഹത്തിന് വേണ്ടിയാണ് സങ്കീർത്തകൻ മാൻമേട നീർച്ചാലിന് വേണ്ടി ദാഹിക്കുന്നത് പോലെ ദാഹിച്ചത്. നമ്മുടെ ഹൃദയത്തിലൊരു ദാഹം ഉണ്ടാകട്ടെ. പലതിനും വേണ്ടി നമ്മുടെ ഹൃദയം ദാഹിക്കുന്നില്ലേ, തുടിക്കുന്നില്ലേ? നമുക്ക് വേണ്ടി ഹൃദയം തുടിച്ച കർത്താവിന് വേണ്ടി നമ്മുടെ ഹൃദയം തുടിക്കണ്ടേ? എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് മൊബൈൽ മാറ്റി വെച്ചാൽ നമ്മളെ സ്നേഹിക്കുന്നവർ നമുക്ക് വേണ്ടി ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടോ എന്ന് പോലും ചിന്തിച്ച് എത്രയോ മക്കള് ഇങ്ങനെ ആ ഒരു അഞ്ച് മിനിറ്റ് സമയം ഭാരമായിട്ട് മാറുന്നുണ്ട്. നിനക്ക് വേണ്ടി സദാ കാത്തിരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സ്നേഹം ഈ അൾത്താരയിലുണ്ട്. നിന്റെ ആത്മാവിനെ അസൂയയോടെ അഭിലഷിക്കുന്ന ഒരു ഈശോ ഈ അൾത്താരയിലുണ്ട്. നിന്നോടുള്ള സ്നേഹത്തെ പ്രതി സ്വന്തം ജീവൻ ബലിയായി നൽകിയവൻ ഈ അൾത്താരയിലുണ്ട്. അവനെ സ്വന്തമാക്കാൻ ഒരു ദാഹം വേണ്ടേ?
നിനക്ക് വേണ്ടി മരിച്ചവനെ സ്വന്തമാക്കാൻ ഒരു ദാഹം നമ്മുടെ ഉള്ളിലുണ്ടാകട്ടെ. നമ്മുടെ ഹൃദയത്തിൻ്റെ ഇടിപ്പുകൾ ദൈവസ്നേഹത്തിന് വേണ്ടിയുള്ള ദാഹമായിട്ട് മാറട്ടെ. കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. ലൗകികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഒന്ന് ഏതാനും നിമിഷം ഒന്ന് മറന്നേ, ഏതാനും നിമിഷം ഒന്ന് മാറ്റിവെച്ച് എനിക്ക് എൻ്റെ കർത്താവിനെ വേണം. മക്കളെ, തമ്പുരാനെ സ്വന്തമാക്കിയവൻ എല്ലാ അനുഗ്രഹങ്ങളും കൂടെ പോരും. നമ്മുടെ സിസ്റ്റത്തിൽ സാത്താൻ തന്നിരിക്കുന്നൊരു കെണിയാണത്, ലൗകിക കാര്യങ്ങൾക്ക് വേണ്ടി ദൈവത്തെ വിളിക്കുക. മക്കളെ, നമ്മൾ ദൈവത്തെ സ്വന്തമാക്കിയ ലൗകിക കാര്യങ്ങളിൽ, ലൗകിക മേഖലകളും ലോകത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ദൈവം നമ്മളെ അനുഗ്രഹിക്കും. അനുഗ്രഹിക്കാൻ കഴിവുള്ളവൻ എൻ്റെ കൂടെയുണ്ടെങ്കിൽ പിന്നെ ഞാൻ അതേക്കുറിച്ച് ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട ആവശ്യമുണ്ടോ? പത്ത് ലക്ഷം രൂപ ബാങ്ക് ബാലൻസ് ഉള്ളവൻ്റെ കൂടെ അവൻ പറയണം, നീ വാ, എൻ്റെ കൂടെ വാ, അക്കൗണ്ടിൽ പത്ത് ലക്ഷം രൂപയുണ്ട്, നമുക്ക് പോയി ഒരു ഭക്ഷണം കഴിക്കാം, നമുക്ക് പോയി ഒരു ഒരു ടി വി മേടിക്കാം, പത്തൊമ്പതിനായിരം രൂപ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവൻ്റെ കൂടെ പോകാൻ നമ്മൾ എന്തിനാ അസ്വസ്ഥപ്പെടുന്നത്? നമുക്കറിയാം എല്ലാം തരാൻ, മേടിച്ചു തരാൻ അവന് ഒരു ശേഷിയുണ്ടെന്ന്. അപ്പോ നമ്മുടെ ജീവിതത്തിലെല്ലാം കൂട്ടിച്ചേർക്കാൻ കഴിവുള്ളവനെ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കൂട്ടിച്ചേർക്കപ്പെടേണ്ട വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ എത്ര ആകുലപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ടാണ് സങ്കീർത്തകൻ, എൻ്റെ ആത്മാവേ നീ എന്തിന് വിഷാദിക്കുന്നു, നീ എന്തിന് ആകുലപ്പെടുന്നു, നീ എന്തിന് നെടുവീർപ്പെടുന്നു? കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുക. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് എനിക്ക് എൻ്റെ കർത്താവിനെ കിട്ടണം, എനിക്ക് എൻ്റെ കർത്താവിനെ സ്വന്തമാക്കണം, ബാക്കി എന്തെല്ലാം നഷ്ടപ്പെട്ടാലും എനിക്ക് എൻ്റെ കർത്താവ് മതി. ഈ ലോക ജീവിതത്തിൽ മക്കളെ, ലൗകികമായത് ഓരോന്നോരോന്ന് നമ്മുടെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിപ്പോകും. ഭൗതികമായതൊന്നൽ എല്ലാം തന്നെ ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിപ്പോകും. എന്തിനേറെ നമ്മുടെ ശരീരത്തിൻ്റെ ബലം പോലും വരും നാളുകളിൽ ക്ഷയിക്കാൻ തുടങ്ങും. അപ്പോഴും നമ്മുടെ ദൈവത്തോടുള്ള സ്നേഹം, അവനോടുള്ള ഐക്യം നഷ്ടപ്പെട്ടു പോകരുത്. നമുക്ക് നമ്മുടെ ദൈവത്തെ നഷ്ടപ്പെടരുതെന്ന് ഹൃദയം കൊണ്ടൊന്ന് ആഗ്രഹിച്ച് എന്നിട്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ഒന്ന് സ്തുതിക്കാവോ? ഹാലലൂയ, ഹാലലൂയ. ഈശോയെ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ.
യേശുവേ ആരാധന,
യേശുവേ നന്ദി, നന്ദി, നന്ദി.
യേശുവേ ആരാധന,
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് നിങ്ങളുടെയും എല്ലാ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തി കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ, നിങ്ങളുടെ ആത്മാവിൻ്റെ മേൽ വലിയൊരു ദാഹം കിട്ടാൻ ഈ ഒരു ആഗ്രഹം മാത്രം ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. തമ്പുരാനെ, എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും എൻ്റെ കുടുംബത്തിനും നിന്നെ സ്നേഹിക്കാൻ, നിന്നെ സ്വന്തമാക്കാൻ, നിനക്ക് വേണ്ടി ജീവിക്കാനുള്ള ഒരു ദാഹം എൻ്റെ ഹൃദയത്തിന് തരണമേ. ആ ഒരു പ്രാർത്ഥനയോടെ കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, hallelujah.
ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന.